ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നല്ല അടിപൊളി ഒരു വർക്കൗട്ടിനെ കുറിച്ച് പറയാനായിട്ടാണ് വന്നത്. അപ്പം നിങ്ങൾ വീട്ടിൽ വർക്കൗട്ട് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിലും ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ഒഴിവാക്കാൻ പാടില്ലാത്ത ഒരു പ്രധാനപ്പെട്ട വർക്കൗട്ടാണ്. ഓക്കെ, അപ്പം ആ വർക്കൗട്ടിൻ്റെ പേര് deadlift എന്നാണ്. അപ്പം ഇത് മിക്കവാറും കോമൺ ആയിട്ട് നമ്മൾ കണ്ടുവരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജിമ്മിൽ പോകുന്നവരാരും അല്ലെങ്കിൽ വീട്ടിൽ വർക്കൗട്ട് ചെയ്യുന്നവർ triceps, biceps, chest, shoulder, back എല്ലാത്തിനും വർക്കൗട്ട് ചെയ്യും. പക്ഷേ ഈ deadlift എന്ന് പറയുന്ന നല്ലൊരു അടിപൊളി വർക്കൗട്ട് മിക്കവാറും ആൾക്കാർ ചെയ്യാറില്ല. ഫ്രണ്ട്സ്, deadlift എന്ന് പറയുന്ന വർക്കൗട്ട് വളരെ ബെനിഫിറ്റായിട്ടുള്ള ഒരു വർക്കൗട്ടാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ആ വർക്കൗട്ട് ചെയ്തിരിക്കണം. ഓക്കെ, നമ്മളിപ്പം നമ്മൾ പറയാറുണ്ട് നമ്മൾ ലെഗിൻ്റെ വർക്കൗട്ട് ഒഴിവാക്കരുതെന്ന്. അതേ കണക്ക് തന്നെ നമ്മൾ ഒഴിവാക്കാൻ പാടില്ലാത്തൊരു വർക്കൗട്ടാണ് ഈ deadlift എന്ന് പറയുന്നത്. ഡെഡ് ലിഫ്റ്റിൻ്റെ ഗുണങ്ങൾ വളരെ കൂടുതലാണ്. അപ്പം deadlift നമുക്ക് പല രീതികളിൽ ചെയ്യാം. നമുക്ക് നമ്മുടെ ബാക്കിന് വേണ്ടിയിട്ട് നമ്മൾ deadlift ചെയ്യാറുണ്ട്. ബാക്ക് ഡേയിൽ ബാക്കിന് വർക്കൗട്ട് ചെയ്യുന്ന ദിവസങ്ങളിൽ നമ്മൾ deadlift ചെയ്യാറുണ്ട്. ഓക്കെ, അത് സുമോ deadlift എന്ന് പറഞ്ഞിട്ട് നമുക്ക് ചെയ്യാം. അപ്പം വീട്ടിൽ വർക്കൗട്ട് ചെയ്യുന്നവർക്ക് ഡമ്പൽ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഡംബൽസ് വെച്ചിട്ട് ഈ വർക്കൗട്ടുകൾ ചെയ്യാവുന്നതാണ്. അപ്പം ഇത് നമ്മുടെ മസിൽ ഒരുപാട് മസിൽ ഗ്രൂപ്പുകൾ ഒരേ സമയം ഒരു ഒറ്റ വർക്കൗട്ട് ചെയ്യുന്ന സമയം തന്നെ നമ്മുടെ പല മസിൽ ഗ്രൂപ്പുകളെ ആക്ടിവേഷൻ ആക്കുന്ന ഒരു അടിപൊളി വർക്കൗട്ടാണ് ഈ deadlift എന്ന് പറയുന്നത്. ഓക്കെ, ഈ വർക്കൗട്ട് ചെയ്യുന്ന വഴി നമ്മുടെ കാലുകൾക്കുൾപ്പെടെ നല്ല പ്രയോജനം ലഭിക്കുന്നുണ്ട്. കാലുകൾ, അതിനൊക്കെ നമ്മുടെ lower back, upper back, okay, നമ്മുടെ ഷോൾഡർ മസിൽ, ചെസ്റ്റ് മസിൽ, ഇതിനെല്ലാം നല്ല രീതിയിൽ എഫക്റ്റ് ചെയ്യുന്ന ഒരു വർക്കൗട്ടാണ് ഈ deadlift എന്ന് പറയുന്നത്. അപ്പം നമ്മൾ നോർമലി നമ്മൾ deadlift ചെയ്യുന്ന സമയത്ത് നമ്മളിപ്പം വീട്ടിൽ വർക്കൗട്ട് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വീഡിയോയിൽ കാണുന്നതൊക്കെ നിങ്ങൾക്ക് ഡംബൽസ് വെച്ചിട്ട് നിങ്ങൾക്ക് വീട്ടിൽ വർക്കൗട്ട് ചെയ്യാം. അതിനൊക്കെ തന്നെ നിങ്ങൾ സുമോ deadlift നിങ്ങൾക്ക് ലെഗിന് വർക്കൗട്ട് ചെയ്യുന്ന ദിവസം നിങ്ങൾക്ക് വേണമെങ്കിൽ സുമോ deadlift ചെയ്യാം. കാരണം സുമോ deadlift ചെയ്യുന്ന സമയത്ത് കൂടുതലായിട്ടും നമുക്ക് നല്ല കാലുകൾക്കൊക്കെ നല്ല പ്രയോജനം ലഭിക്കും. ഹാംസ്ട്രിങ്, ഗ്ലൂട്ട്സ് ഭാഗം ഒക്കെ നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു വർക്കൗട്ടാണ് ഈ സുമോ deadlift എന്ന് പറയുന്നത്. ഓക്കെ, ഇത് നമുക്ക് സ്ട്രെങ്തനിങ് വർക്ക് നമുക്ക് നല്ലൊരു സ്ട്രെങ്തനിങ് വർക്കൗട്ടായിട്ട് നമുക്ക് ചെയ്യാവുന്നൊരു വർക്കൗട്ടാണ് ഈ deadlift എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ മസ്റ്റായിട്ടും ചെയ്തിരിക്കേണ്ട വർക്കൗട്ടുകളിലൊന്നാണ് ഈ deadlift എന്ന് പറയുന്നത്. അപ്പം deadlift എന്ന് പറയുന്നത് നമ്മുടെ ആൾ ഓവർ ബോഡി നല്ല സ്ട്രെങ്തൻ ചെയ്യിപ്പിക്കാനായിട്ട് നമുക്ക് സൂപ്പർ വർക്കൗട്ടാണിത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഈ deadlift എന്ന് പറയുന്ന വർക്കൗട്ട് ഒരിക്കലും നിങ്ങൾ അവോയ്ഡ് ചെയ്യരുത്. അപ്പം നിങ്ങൾ വീട്ടിൽ വർക്കൗട്ട് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ട് ഡമ്പൽ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് deadlift ചെയ്യാം, സുമോ deadlift ചെയ്യാം, അതല്ല നമ്മുടെ സാധാ deadlift ചെയ്യാം. അതേ കണക്ക് തന്നെ നിങ്ങൾക്ക് ഒരു ബാറും വെയിറ്റും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബാർബൽ deadlift ചെയ്യാം. അങ്ങനെ ഏത് രീതി വേണമെങ്കിലും നമുക്ക് deadlift ചെയ്യാം. അപ്പം deadlift ചെയ്യുന്ന സമയത്ത് പ്രധാനമായിട്ടും സൂക്ഷിക്കേണ്ടവരെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലോവർ ബാക്കിനൊക്കെ എന്തെങ്കിലും ഇഞ്ചുറി ഉള്ളവർ, അതിനൊക്കെ തന്നെ ലോവർ ബാക്കിന് പെയിൻ ഉള്ള ആൾക്കാർ ഈ വർക്കൗട്ട് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് അവർക്ക് ചിലപ്പോൾ വേദന വർദ്ധിപ്പിക്കാനായിട്ട് ഇടയാക്കുന്നൊരു വർക്കൗട്ടാണ്. അപ്പം അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ആൾക്കാർക്ക് തീർച്ചയായിട്ടും വീട്ടിൽ വർക്കൗട്ട് ചെയ്യാം, deadlift ചെയ്യുന്ന deadlift എന്ന് പറയുന്ന വർക്കൗട്ട് ചെയ്യാം. ഓക്കെ, അപ്പം ജിമ്മിൽ പോകുന്ന ആൾക്കാരും ഈ ഒരു വർക്കൗട്ട് ഒഴിവാക്കി വിടാറാണ് പതിവ്. ഇപ്പം ട്രെയിനർമാരൊക്കെ deadlift ചെയ്യാൻ പറഞ്ഞാൽ പോലും ചില ആൾക്കാർ മടി, കാരണം അതൊരു അല്പം ഒരു ബുദ്ധിമുട്ടേറിയ ഒരു വർക്കൗട്ട് തന്നെയാണ് deadlift എന്ന് പറയുന്നത്. പക്ഷേ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അതിനെ വളരെയേറെ ഇഷ്ടപ്പെടുകയും ചെയ്യും. അത്രത്തോളം പ്രയോജനകരമായിട്ടുള്ള, അത്രത്തോളം ഗുണകരമായിട്ടുള്ള ഒരു വർക്കൗട്ടാണ് deadlift എന്ന് പറയുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ deadlift വീട്ടിൽ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് ഗുണങ്ങളുണ്ട് deadlift ചെയ്യുന്ന വഴി. നമ്മുടെ ശരീരത്തിന് ഫുള്ളായിട്ട് നമുക്ക് നല്ല ഒരു സ്ട്രെങ്തൊക്കെ വർദ്ധിപ്പിക്കാനായിട്ടൊക്കെ നല്ല ഒരു വർക്കൗട്ടാണ് deadlift. അതുപോലെ തന്നെ സുമോ deadlift ചെയ്യുന്ന വഴി നമുക്ക് ടെസ്റ്റോസ്റ്ററോൺ ലെവലൊക്കെ വളരെയേറെ വർദ്ധിപ്പിക്കാൻ പറ്റും. സ്ത്രീകൾക്കും ചെയ്യാവുന്ന ഒരു അടിപൊളി കോമ്പൗണ്ട് വർക്കൗട്ടാണ് deadlift എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇത് ഒഴിവാക്കാതെ ഈ വർക്കൗട്ട് നിങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നിങ്ങൾ ശീലമാക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. കണക്കിന് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.